കേന്ദ്രമന്ത്രിയാണ് സുരേഷ് ഗോപിയുടെ സ്ഥാനാർത്ഥിത്വത്തിന്റെ ഗ്യാരണ്ടി. ആ കേന്ദ്രമന്ത്രി ഗ്യാരണ്ടിയിൽ നിങ്ങൾ വിശ്വസിക്കുന്നുണ്ടോ Suresh Gopi?
Sure, he's going to be a cabinet minister.
എങ്ങനെ എങ്ങനെ എന്തുകൊണ്ട് എന്തുകൊണ്ട് തൃശ്ശൂർ വോട്ട് കൊടുക്കണം?
എന്തുകൊണ്ട്? He's a powerful man. He know how to do everything.
ആ ആ ഉറപ്പാണ്.
He will do it. എന്തു പറയുന്നു മോദി, എന്തു പറയുന്നു അത് പ്രാവർത്തികമാക്കാൻ അതേമാതിരി കഴിവുള്ള ഒരു വ്യക്തിയാണ് സുരേഷ് ഗോപി.
അപ്പൊ മോദി പറയുന്നത് പോലെ അതേപടി പ്രാവർത്തികമാക്കുന്ന ഒരാളെയാണോ നമുക്ക് വേണ്ടത്?
ഒരു സംശയമില്ല. അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും
ആ മോദിയുടെ ശക്തനായിട്ടുള്ള ഒരു വലതുമാനായിരിക്കും, ഒരു വലങ്കയ്യനായിരിക്കും അല്ലേ?
തീർച്ചയായിട്ടും, no doubt, no doubt about that.
ആ, no doubt. അതുകൊണ്ട് കരുത്തനായ ഒരാളെ തന്നെ പാർലമെന്റിലേക്ക് അയക്കണം. സുരേഷ് ഗോപിയാണ് ആ കരുത്ത്.
കരുത്തനായ ഒരാളെ തന്നെ തൃശ്ശൂരിൽ നിന്ന് ഞങ്ങൾ പറഞ്ഞയക്കും, നൂറ് ശതമാനം പെർഫെക്റ്റ്.
ആ ആണ്. ഓക്കെ, എന്താണ് ഇവിടുത്തെ വാദം? സുരേഷ് ഗോപി ആയിരിക്കുമോ പാർലമെന്റിലേക്ക് പോവുക?
അല്ല, തീർച്ചയായിട്ടും സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്താണ്, അത് ഫിക്സ് ചെയ്തിട്ടുണ്ട് സുരേഷ് ഗോപി.
ആ ആ ആ ആ ഞാൻ പറഞ്ഞു തീർക്കട്ടെ, പറഞ്ഞു തീർക്കട്ടെ.
പക്ഷേ തീർച്ചയായിട്ടും
ആ
ഈ തൃശ്ശൂരിന്റെ മതേതര മണ്ണിൽ ഒരിക്കലും സംഘപരിവാറിന്റെ ഈ പറയുന്ന ഹിന്ദുത്വ ശക്തി ഒരിക്കലും തുറക്കാൻ പോകുന്നില്ല, അതിവിടെ ആയിരിക്കില്ല.
പകരമാര്
തീർച്ചയായിട്ടും K Muraleedharan.
ആണോ?
ലീഡർ ലീഡറിന്റെ മകനാണ് ഇവിടെ.
ആ, ഈ കെ മുരളീധരനാണോ മതേതര മുഖം അതോ സുനിൽകുമാറാണോ തൃശ്ശൂരിന്റെ മതേതര മുഖം?
തീർച്ചയായിട്ടും ലീഡറാണ് ഇവിടെ ഏറ്റവും മതേതര.
പക്ഷെ ലീഡർ പരാജയപ്പെട്ടു പണ്ട് ഇതേ തൃശ്ശൂർ മണ്ഡലത്തിൽ വി വി രാഘവനോട്.
അതെ അതെ, ഒരു ജനാധിപത്യ രാജ്യമാകുമ്പോൾ പരാജയങ്ങൾ ഉണ്ടാവാം.
ആ ആ
അതുകൊണ്ട് പരാജയങ്ങളെ പേടിച്ച് പിന്നോട്ട് പോകാനല്ല ഇവിടെ K Muraleedharan മത്സരിക്കുന്നത്.
ആ അപ്പൊ തൃശ്ശൂരിൽ K Muraleedharan മത്സരിക്കുന്ന മതേതര മുഖം സംരക്ഷിക്കാനാണ്.
തീർച്ചയായിട്ടും ജനാധിപത്യ, അതെ, അത് തീർച്ചയായിട്ടും അംഗീകരിക്കുന്നുണ്ടല്ലോ.
പക്ഷെ കെ മുരളീധരന്റെ സഹോദരി ബി ജെ പിയിലാണ്. ആ, അപ്പൊ പുള്ളി ആങ്ങളെ പോവോ എന്നുള്ളതാണ് ചോദ്യം.
ഇപ്പോ ഈ പറയുന്ന
ആ ഓ ആ അത് തീർച്ചയായിട്ടും എന്ന് പറഞ്ഞാൽ എന്താ?
തീർച്ചയായിട്ടും ആ അത്തരം കാര്യങ്ങൾ ഇല്ല ഇല്ല പോവില്ല. അത് തീർച്ചയായിട്ടും അത് അദ്ദേഹം കൃത്യമായി പറഞ്ഞിട്ടുണ്ട്.
ആ ആ അദ്ദേഹം വ്യക്തമായി പറഞ്ഞു.
അതായത്
വ്യക്തമായി പറഞ്ഞു കഴിഞ്ഞിട്ട് ഒരു അടിയൊഴുക്കുണ്ടാവില്ല.
ആ ആ
കോൺഗ്രസിന്റെ വോട്ടിൽ അടി ഉറച്ചു നിൽക്കുന്നു.
അതെ, മതേതര മുഖമായി മുരളീധരൻ ഉണ്ടാവും പാർലമെന്റിൽ, അങ്ങനെ തന്നെയാണ്.
തീർച്ചയായും.
അതെ
പക്ഷെ മറുഭാഗത്ത് സുരേഷ് ഗോപി എന്ന ക്യാബിനറ്റ് മിനിസ്റ്ററാണ് ഗ്യാരണ്ടി മോദിയുടെ.
അത്.
ആ ആ ആ
അതെല്ലായിടത്തും അവർ പറയുന്നുണ്ട്.
ഭരണം കിട്ടോ? ഭരണം കിട്ടിയാലോ മന്ത്രിയാവുള്ളൂ.
ആ ഭരണം കിട്ടിയാലേ മന്ത്രിയാവത്തുള്ളൂ. ആ ആ ആ ആ എന്തുകൊണ്ടാക്കിയില്ല?
രാജ്യസഭയിൽ എം പി ആയിരുന്നപ്പോ മന്ത്രിയാക്കായിരുന്നില്ലേ? എന്തുകൊണ്ടാക്കിയില്ല?
ആ ആ അതെ,
ഇവിടെ മോദിയുടെ ഗ്യാരണ്ടിയാണ് പറയണേ. ഇവിടെ വി മുരളീധരൻ ജയിച്ച കേന്ദ്രമന്ത്രി എന്ന് പറയുന്നുണ്ട്, രാജീവ് ചന്ദ്രശേഖരൻ ജയിച്ച കേന്ദ്രമന്ത്രി എന്ന് പറയുന്നുണ്ട്, ശോഭാ സുരേന്ദ്രൻ ജയിച്ച കേന്ദ്രമന്ത്രി എന്ന് പറയുന്നുണ്ട്, സുരേഷ് ഗോപി ജയിച്ച കഴിഞ്ഞാൽ ഇവിടെ കേരളത്തിൽ തന്നെ എട്ട് പേര് മന്ത്രിമാരൊക്കെ ഉണ്ട്, ഒരു കേന്ദ്രമന്ത്രിയൊക്കെ ഉണ്ട് വരും.
ആ അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് കേന്ദ്രമന്ത്രിമാരോ അല്ലേ? ആ ആ ആ ആ ആ ആ ഹരി, മറുപടി ചോദ്യം വേണം, മറുപടി വേണം. ഇപ്പോഴല്ല, ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം ഞാൻ വരാം. എവിടെ?
ഹലോ, ഇപ്രാവശ്യം ഇപ്രാവശ്യം മോദി കേറില്ല എന്ന് ഇപ്പൊ അടുത്തുള്ള സർവേകളിൽ തെളിയിച്ചിട്ടുണ്ട്.
ആ ആ അതെ,
ഒരിക്കലും കേറില്ല.
മോദി കേറില്ല എന്ന് ഉത്തരാണ് ഇ ഡി പറയുന്നത്.
അവിടെ ഇപ്പൊ ഇവരെ എഴുതി വെച്ചിട്ടില്ല എല്ലായിടത്തും കേന്ദ്രമന്ത്രിന്ന്.
ആ ആ അപ്പൊ ഇവിടുന്ന് ആരാ?
പക്ഷെ ഞാൻ പറയുന്നു, അടുത്ത കേന്ദ്രമന്ത്രി കേരള കേരളത്തിൽ നിന്നുള്ള കേന്ദ്രമന്ത്രി കെ മുരളീധരൻ.
അപ്പൊ ഇവിടുന്ന് ആരാ? ആ കെ മുരളീധരനായിരിക്കും എന്നുള്ളതാണ്. K Muraleedharan, സുരേഷ് ഗോപി ആയിരിക്കുമോ, സുനിൽകുമാർ ആയിരിക്കുമോ?
അത് മുരളീധരനായിരിക്കും.
എന്തുകൊണ്ട്?
പറയാം.
ആ
ഇവിടെ മതമൈത്രി എന്ന് പറഞ്ഞു.
ആ
രാമക്ഷേത്രം ഉദ്ഘാടനത്തിൻ്റെ അന്ന് വടക്കേ ഇന്ത്യയിൽ നാല് പള്ളിയുടെ മുകളിൽ ബജ്രംഗൾ ഇവര് ബി ജെ പിയുടെ കൊടി ഉയർത്തി.
ആ കൊടിനാട്ടി. ആ
അന്ന് ഇവരൊക്കെ എവിടെയായിരുന്നു?
ആ ആ ആ പക്ഷെ സുരേഷ് ഗോപി ഇവിടെ കൊണ്ടുവന്ന് കിരീടം കൊടുത്തു ലൂർദ് മാതാ പള്ളിയിൽ.
ഈ നമ്മുടെ അല്ല, ഈ സുരേഷ് ഗോപി ഉണ്ടായിരുന്നല്ലോ, ഒരു അക്ഷരം മിണ്ടിയില്ലല്ലോ, ഒരു അക്ഷരം മിണ്ടിയില്ല.
ആ ഒരക്ഷരം മിണ്ടിയില്ല. പള്ളിക്ക് മുകളിൽ പള്ളിക്ക് മുകളിൽ കൊടി നാട്ടിയപ്പോൾ മിണ്ടിയില്ല. ആർക്കാണ് സാധ്യത?
Sunilkumar.
Sunilkumar.
ആ, സുനിൽകുമാർ നമുക്കിവിടെ ഇന്ത്യയെ രക്ഷിക്കുക എന്നുള്ളതാണ് ഇവിടെ പ്രധാന അജണ്ട.
എന്തുകൊണ്ട് അത് K Muraleedharan പറ്റൂലേ?
മുരളീധരനെ പറ്റും തോന്നില്ല. കോൺഗ്രസിന് ഇപ്പൊ വിശ്വാസത്തിലെടുക്കാൻ പറ്റുന്നില്ലല്ലോ.
എന്തുകൊണ്ടാ എന്തുകൊണ്ടാ?
K Muraleedharan ജയിച്ച കോൺഗ്രസ്സായി നിലനിൽക്കുമെന്ന് കോൺഗ്രസിന് പറയാൻ പറ്റുമോ?
ആ ആ അതുകൊണ്ടാണല്ലോ K Muraleedharan വടകരയിൽ നിന്ന് വന്ന് തൃശ്ശൂർ മത്സരിക്കുന്നത് സുരേഷ് ഗോപി മൂന്നാം സ്ഥാനത്താക്കാനാണല്ലോ. ആ ആ
പക്ഷെ തൃശ്ശൂരിൽ നിന്ന് അദ്ദേഹത്തിന്റെ പെങ്ങൾ തന്നെയാണല്ലോ ഇപ്പൊ കോൺഗ്രസിൽ മത്സരിച്ച് ഇപ്പൊ ബി ജെ പിയിൽ പോയി നിൽക്കുന്നത്.
ആ
കർണാടകയിൽ ബി ജെ പിയുടെ എം പി പറഞ്ഞതാണ് ഇവിടെ നാനൂറ് സീറ്റിലധികം വരികയാണെങ്കിൽ ഇവിടുത്തെ ഭരണഘടന മാറ്റി ഇവിടെ മനുസ്മൃതി സൃഷ്ടിക്കുന്നത്.
ആ
ഇവിടുത്തെ ഭരണഘടനയെ വിശ്വസിച്ചിട്ടാണ് ഇവിടുത്തെ ഓരോ പൗരനും പൗരനും ഇവിടെ ജീവിച്ചുകൊണ്ടിരിക്കുന്നത്.
ആ ഭരണഘടന സംരക്ഷിക്കാൻ മുരളീധരനേക്കാൾ കൂടുതൽ കരുത്ത്.
ഭരണഘടന സംരക്ഷിക്കാൻ ഇവിടെ ബി ഒരു കോൺഗ്രസ് സ്ഥാനാർത്ഥി ജയിച്ച് അവിടെ ബി ജെ പി ആയിട്ട് കയറില്ല.
ആ
ഞങ്ങൾക്ക് ഇവിടെ ജയിച്ച് അവിടെ പോയി
പക്ഷെ മോദിക്കെതിരെ മുരളീധരൻ ശക്തമായ പോരാട്ടങ്ങൾ നടത്തിയിട്ടില്ലേ?
ഏത് മോദിക്കെതിരെ ശക്തമായ പോരാട്ടം നടത്തിയ കുടുംബത്തിലെ ഒരാളെ പെങ്ങളാണ് ഇപ്പൊ അങ്ങോട്ട് പോയി.
മോദിക്കെതിരെ അങ്ങോട്ട് പോയിരിക്കുന്നത് എന്താ സാധ്യത പറയൂ. ആ
ഇതുവരെ ബി ജെ പി നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങളിൽ എന്താണ് പാലിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഏറ്റവും അധികം നൽകിയിട്ടുള്ളത് വാഗ്ദാനങ്ങൾ മാത്രമാണ്.
ദേശീയപാത വരുന്നു, എയർപോർട്ടുകൾ വരുന്നു, ഡാ വരുന്നു, പോർട്ടുകൾ വരുന്നു.
ദേശീയപാതയിലെ ടോളിനെതിരെ ഏറ്റവും ആദ്യം സമരം നടത്തി അടി വാങ്ങിയവരാണ് ബി ജെ പിക്കാര്.
ആ ആ ആ
അന്ന് പറഞ്ഞിരുന്നത് ബി ഒ ടി അറബിക്കടലിൽ എന്നാണ്.
ആ
പക്ഷേ ബി ജെ പിയുടെ നേതൃത്വത്തിൽ ഇപ്പൊ നടക്കുന്നത് എല്ലായിടവും ടോൾവൽക്കരണമാണ്.
അറബിക്കടൽ എന്ന് പറഞ്ഞാൽ അറബിക്കടലിന് തീരത്താണെന്നാ പറഞ്ഞത്.
അല്ലല്ല, അറബിക്കടലിൽ എന്ന് പറഞ്ഞുകൊണ്ടാണ് അന്ന് അന്ന് ഇവർ സമരം നടത്തിയിട്ടുള്ള അവർ നൽകിയിട്ടുള്ള വാഗ്ദാനങ്ങളിൽ എന്താണ് ഇതുവരെ പാലിക്കപ്പെട്ടിട്ടുള്ളത്?
ആ ആ ആ അതായത് ഈ മണ്ഡലത്തിൽ നിന്ന് മതേതര മുഖം സംരക്ഷിക്കാൻ മുരളീധരൻ പോകണമോ അതോ സുനിൽകുമാർ പോകണമോ?
ഇത് ബി ജെ പിയെ തവര ആര് പോയാലും കുഴപ്പമില്ല എന്നുള്ളതാണ് ഞങ്ങളുടെ നിലപാട്.
ആ ആണ്, ആര് പോയാലും എന്തായാലും അടിയൊഴുക്കിൽ അത് ആ
ഒരു കാരണവശാലും ബി ജെ പി ഇത്തവണ ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ ഇന്ത്യയിലെ ജനാധിപത്യം നശിക്കുമെന്നതിനുള്ള ഏറ്റവും വലിയ അടയാളമാണ് ഇപ്പോഴുണ്ടായ തിരഞ്ഞെടുപ്പ് കമ്മീഷണറുടെ
ആ ആ താങ്കൾ ആത്മാർത്ഥത നിറഞ്ഞ ഒരു ഇന്ത്യ മുന്നണി പ്രവർത്തകനാണെന്ന് തോന്നുന്നു.
ആത്മാർത്ഥം പറഞ്ഞാലല്ല, ഞാൻ ആം ആദ്മിയുടെ പോരാളിയാണ്.
ആ ചുമ്മാ അല്ല. ഓക്കെ പറഞ്ഞോ. ആ
ഇവരാരൊക്കെ എന്തൊക്കെ ഇവിടെ ഓളിയിട്ട് പറഞ്ഞാലും ഈ മണ്ഡലത്തിൽ നിന്ന് അഡ്വക്കേറ്റ് വി എസ് സുനിൽകുമാർ ഒരു ലക്ഷം വോട്ടിന്റെ ഭൂരിപക്ഷത്തിൽ വിജയിക്കും.
ആ ആ അവിടെ സുരേഷ് ഗോപി ഒരു ലക്ഷം വോട്ടിന് ജയിക്കുന്നു, ഇവിടെ സുനിൽകുമാർ ഒരു ലക്ഷം വോട്ടിന് ജയിക്കുന്നു.
സുനിൽകുമാർ വിജയിക്കും.
ആ ആ
K Muraleedharan എങ്ങനെയാണ് വിജയിക്കുക? ഇവിടെ നിന്ന് ജയിച്ചു പോയി കഴിഞ്ഞാൽ UDF ആയി തുടരുന്ന എന്താണ് ഉറപ്പ്?
എന്താ പ്രശ്നം? ആ ആ കഴിഞ്ഞ ഇത്രയും കാലങ്ങളിൽ K Muraleedharan U D F തന്നെ ആയിരുന്നില്ലേ?
എങ്ങനെയാ പെങ്ങള് പോയ ഒരു ഞാൻ ഏറ്റവും അതിലേറ്റവും പ്രധാനപ്പെട്ട കാര്യം പറയാം.
ഒരേ ഒരു തവണയല്ലേ ഡി I C വന്നപ്പോ പോയുള്ളൂ. ആ ആ
ഇന്ന് ബി ജെ പിയുടെ കേന്ദ്രത്തിലുള്ള എം പിമാരില് മൂന്നിൽ രണ്ട് ഭാഗം ആളുകളും മുൻ കോൺഗ്രസിന്റെ എം എൽ എമാരോ എം പിമാരോ മുൻ മുഖ്യമന്ത്രിമാരായിരുന്ന ആളുകളാണ്.
ആ ആ അല്ല, പശ്ചിമ ബംഗാളിലെ ത്രിപുരയിലെ മൂന്നിൽ രണ്ടുപേരും പഴയ കമ്മ്യൂണിസ്റ്റുകാരല്ലേ?
അതുപോലെ തന്നെ ഈ ഇവരെ ഇലക്ട്രൽ ബോണ്ടിന്റെ വിവാദത്തില് ഇപ്പൊ നമുക്കറിയാം രണ്ടായിരത്തി പതിനെട്ട് നിയമത്തിന്റെ പരിരക്ഷയിൽ കൊണ്ടുവന്ന ഇലക്ട്രൽ ബോണ്ട് ഭരണഘടനാ വിരുദ്ധമാണെന്ന് സുപ്രീം കോടതി പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ആ ആ ആ ആ അതെ.
ഈ രണ്ട് പാർട്ടികൾ കോടികൾ അഴിമതി പണം വാങ്ങിച്ചിട്ടുള്ള ആളുകൾക്കാ.
ആ ആ കരുവന്നൂരോ?
ഇവരെങ്ങനെ ഇവിടെ ജയിക്കും? കരുവന്നൂര് ചെറിയ ചെറിയ വിഷയങ്ങളിൽ ഉണ്ടായിട്ടുണ്ടെന്ന് നമ്മൾ സമ്മതിക്കുന്നു.
ആ ആ ആ ആ അവർക്ക് ഇലക്ട്രൽ ബോണ്ടുണ്ട്, നിങ്ങൾക്ക് കരുവന്നൂരുണ്ട്.
അതുപോലെ തന്നെ അതുപോലെ തന്നെ അടുത്ത കാര്യം പറയാനുള്ളത് രണ്ടായിരത്തി ഇരുപത് രണ്ടായിരത്തി ഇരുപത് ഇരുപത്തി ഒന്ന് കാലഘട്ടത്തില് നമ്മുടെ കോർപ്പറേറ്റിന്റെ നികുതി മുപ്പത്തിനാല് ശതമാനത്തിൽ നിന്ന് ഇരുപത്തിരണ്ട് ശതമാനമായി കുറച്ച് കുറച്ചിട്ടുണ്ട്.
ആ ആ ആ നമുക്കതിലേക്ക് വരാം. പ്രധാനപ്പെട്ട വിഷയമാണ്, ആ വിഷയത്തിലേക്ക് വരണം. ആ ആ
പള്ളിന്റെ ഈ പു- പുത്തൂരുണ്ട് ബാങ്കുകള്, കരുവന്നൂര് മാത്രം എടുത്ത് പറയുന്നത് ശരിയല്ല.
ആ പുൽപ്പള്ളി എ ആർ എയർ ബാങ്ക്.
ഞാൻ പറയട്ടെ, കേരള നിയമസഭ കാണാത്ത ഒരു മന്ത്രി ഈ ഇവിടുത്തെ K Muraleedharan എവിടെ ജയിച്ചു?
ആ ആ ആ
എന്നിട്ടാണോ ഏഴ് നിയോജക മണ്ഡലത്തിൽ പാർലമെന്റിൽ ജയിക്കുമെന്ന് പറയുന്നത്?
അങ്ങനെ ആ വടകരയിൽ പോയി വടകരയിൽ പോയി വിജയിച്ചു വന്നയാളാണ് K ആ ആ ആ ആ
നടക്കില്ല. ഇവിടെ വി എസ് Sunilkumar, V S Sunilkumar ജനഹൃദയങ്ങളിൽ ഹൃദയങ്ങളിൽ വി എസ് Sunilkumar. ഇവിടെ പ്രളയമുണ്ടായി, കോവിഡ് ഉണ്ടായി. പ്രളയത്തിൽ ചാക്കുകൾ ഒരു മന്ത്രി എന്ന നിലയിൽ എടുത്ത ആളാണ് വി എസ് Sunilkumar.
ആ ആ ആ അതിപ്പോ എല്ലാ ജനപ്രതിനിധികളും ചെയ്തില്ലേ?
ജനഹൃദയങ്ങളിൽ വേറെ എവിടെ ചെയ്തു?
എല്ലാ ജനപ്രതിനിധികളും ഇതൊക്കെ ചെയ്തില്ലേ?
ഏത് ജനപ്രതിനിധി ചെയ്തു?
ആ K Muraleedharan ചെയ്തില്ലേ?
K Muraleedharan ഇവിടെ ഒന്ന് ചാക്ക് ചോന്നോ?
ഇവിടെ തന്നെ വരുന്നത് പുള്ളി വടകരയിലല്ലേ?
പാർലമെന്റിൽ, തൃശൂർ പാർലമെന്റിൽ വി എസ് സുനിൽകുമാർ ത്യാഗം കൊണ്ട് ജനങ്ങളുടെ ഹൃദയങ്ങളിൽ മനസ്സിൽ എന്നും വി എസ് സുനിൽകുമാറാണ്.
ആ നിങ്ങളുടെ മണ്ഡലത്തിൽ ടി എൻ പ്രതാപനല്ലേ? അവിടെ വടകരയിലല്ലേ K Muraleedharan? ആ ആ ആ ആ ആ ആ വി എസ് ആണോ?
അതുകൊണ്ട് ഇവിടെ വി എസ് സുനിൽകുമാർ.
ആ ആ.